പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ കൃപ നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മാത്രത്തെ അങ്ങേക്ക് നന്ദി പറയും. ദൈവമനുഷ്യനായ ഫ്രാൻസിസ് ഭവനം ഉപേക്ഷിക്കുകയും തൻ്റെ അവകാശങ്ങളെല്ലാം പരിത്യജിക്കുകയും ചെയ്തുകൊണ്ട് ദരിദ്രനായി തീർന്ന് നിസ്വാർത്ഥമായി അങ്ങേക്ക് സേവനമനുഷ്ഠിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ നീ തന്ന എല്ലാ കൃപകൾക്കും നന്ദി അർപ്പിക്കുവാനും തന്ന കൃപകളെ വളർത്തുവാനും ഞങ്ങൾക്ക് ദാനമായി തന്നതല്ലാതെ മറ്റൊന്നുമില്ലെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. തന്ന സമ്പത്തുകളിലല്ല ഞങ്ങൾ ആശ്രയം വയ്ക്കേണ്ടതെന്നും അങ്ങ് ഞങ്ങൾക്ക് തന്ന കൃപകളെയാണ് ഞങ്ങൾ ഓർക്കേണ്ടതെന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഫ്രാൻസിസിനെ പോലെ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിളി തന്നതിനെ ഓർത്ത് നന്ദി പറയും. യേശുവിനെ പ്രഘോഷിച്ചുകൊണ്ട് വിവിധ ദേശങ്ങളിൽ സഞ്ചരിക്കുന്ന ഫ്രാൻസിസ്കൻ മിഷണറിമാരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം ദാരിദ്ര്യം, അനുസരണം ഇവയെക്കുറിച്ചും അങ്ങയുടെ സ്നേഹം പങ്കുവയ്ക്കുന്നതിനും പകർന്നു കൊടുക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനം നൽകി അനുഗ്രഹിച്ച ഓർത്ത നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മാത്രപ്രതി അങ്ങേക്ക് നന്ദി പറയും. ഇതാ നിൻ്റെ തിരുമുമ്പിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കാരുണ്യം നിൻ്റെ സ്നേഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്നത്തെ ഈ വചനത്തിലൂടെ കർത്താവെ നീ പറയുന്നുണ്ട്, എന്നെ നിരസിക്കുന്നവൻ എന്നെ അയച്ചവനെയാണ് നിരസിക്കുക. കർത്താവെ, നിന്നെ ഒരിക്കലും നിരസിക്കാതെ, നിൻ്റെ വചനങ്ങളെ നിരസിക്കാതെ ജീവിക്കുവാൻ കൃപ നൽകണം. പിതാവിൻ്റെ തിരുവിഷ്ടം നിറവേറ്റിക്കൊണ്ട് പിതാവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുവാൻ, നിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ, നിൻ്റെ അരികിൽ വന്ന അണയുവാൻ ഇന്ന് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രപ്പത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ദുരിതങ്ങളെക്കുറിച്ച് ചില പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയൊക്കെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങയുടെ വചനം ശ്രവിച്ചിട്ടും അത് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നവരെക്കുറിച്ച് ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹം, നിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഈ ദിവസത്തെ ഇതാ വിശുദ്ധ ഫ്രാൻസിസ് അസീസിലെ മാധ്യസ്ഥം വഴി അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തോളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.